ി മമൂക്ക അദ്ദേഹം ഒന്ന് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് മറുപടി പറയും അദ്ദേഹം തിരക്കൊണ്ട് പോകാനായിട്ട് അതെ ആ ഓക്കെ അപ്പം അപ്പം വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ നമുക്ക് പറഞ്ഞ പോലെ പുതിയ കലാകാരന്മാരെ നമ്മൾ പരിചയപ്പെടുത്തിയാണ് അപ്പോൾ എല്ലാവരും ആര്യൊഴികെ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് സംസാരിച്ചു എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് ജോസഫ് എന്നാണ് ിൽ കൃഷ്ണദാസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ ഇത്രയും വലിയ ഇവരുടെ എനിക്കൊരു വലിയ ഭാഗ്യമാണ് എനിക്ക് പറയാൻ വാക്കുകളില്ല സോ താങ്ക് യു സോ മച്ച് എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി പോയതാണ് എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് ആഡം സാബിക് എന്താ പറയുക എനിക്കിപ്പോൾ ഇന്നലെ മുതൽ ഞാൻ എക്സൈറ്റ്മെൻറിൻ്റെ പീക്കിലാണ് അതായത് ലൈക്ക് ഒരു സിനിമ ഇറങ്ങി അറങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം റെസ്പോൺസ് വരികയും എൻ്റെ ആദ്യത്തെ സിനിമയാണത് ആ സിനിമ തന്നെ ഇതിന്റെ ഏറ്റവും ഞാൻ നന്ദി മണ്ടൽ തോമസ് എൻ്റെ ചേട്ടനോടാണ് എന്നീ സിനിമയിലേക്ക് ക്യാസ്റ്റ് ചെയ്തതിന് പിന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഞാൻ ചെറുപ്പം മുതൽ ഞാൻ സ്നേഹിക്കുകയും ആരാധിക്കുകയും പെർഫോമൻസുകൾ കണ്ട കണ്ണു നിറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത എൻ്റെ മമ്മൂക്കയുടെ കുട്ടിക്കാലം അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിനേക്കാൾ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് ജയരാമട്ടിനോടൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞാൽ ജയരാമട്ടിൻ്റെ സിനിമയിലൊരു വേഷം ചെയ്യാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സിനിമ ആഗ്രഹിച്ചെടുക്കുന്ന ഏതൊരു ചെറുപ്പകാരനോ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്താ പറയുക ഒരുപാട് വാക്കുകൾ കിട്ടുന്നില്ല നന്ദി ചേട്ടാ നന്ദി ജയറാം ഏട്ടാ നന്ദി നമുക്ക് നന്ദി താങ്ക് യു സോ മച്ച് എല്ലാവർക്കും നമസ്കാരം ആദ്യമായിട്ടാണ് പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യുന്നത് ഫ്രസ്ട്രേഷൻ ആണ് എന്റെ പേര് ഷിജി എബ്രഹാം ബോസിലെ ഒരു ചെറിയ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട് താങ്ക് യു സോ മച്ച് ജനിച്ചതിനു ശേഷം ഓർമ്മ വെച്ച സമയത്ത് നമ്മ കാണുന്ന ആളും മമ്മൂക്കിടെയും ജെ മേടിക്കുന്ന സിനിമയല്ല അപ്പോൾ അവിടെ ഒപ്പം വർക്ക് ചെയ്യാ എന്നുള്ളത് വലിയൊരു ലക്കാണ് വലിയൊരു ബ്ലസ്സാണ് നമസ്കാരം ഞാൻ ശിവ ഹരി ഇതുപോലെ തന്നെ ഹോസ്ലറിന്റെ ഭാഗമാവാൻ പറ്റി വളരെയധികം സന്തോഷം എനിക്ക് ക്രിസ്റ്റഫറിൽ ഈ പറഞ്ഞ പോലെ ചെറിയൊരു വേഷ്ക്കൊപ്പിക്കുമ്പോ എന്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് മമ്മൂക്കൊന്ന് കാണാൻ പറ്റുന്നതായിരുന്നു പക്ഷെ അന്ന് പറ്റിയില്ല പക്ഷെ ഹോസ്ലറിന് വന്നപ്പോ അത് പറ്റി താങ്ക് യു സോ മച്ച് ജയറാമേട്ടന്റെ കൂടെ അതായത് ജയറാമേട്ടന്റെ ഒരു സിനിമയിൽ ഭാഗമാവാ അത് തന്നെ വളരെയധികം സന്തോഷം പിന്നെ നന്ദി പറയാൻ വാക്കുകളില്ല അത്ര അധികം സന്തോഷാണ് സത്യം പറഞ്ഞാൽ പേടിയുണ്ട് ഉള്ളില് ഈ ബൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ എന്താണ് അറിയില്ല വളരെ വളരെ അധികം സന്തോഷം തിയേറ്ററിൽ തന്നെ സിനിമ ഇടാ താങ്ക് യു എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് ശിവരാജ് ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് വാക്കുകളൊന്നും കിട്ടുന്നില്ല മിഥുൻ ചേട്ടാ നന്ദി മിഥുൻ ചേട്ടന്റെ ടീമിന് നന്ദി റൈറ്റർ ഒരുപാട് നന്ദി അതോ ഒരു മമ്മൂക്കയോട് നന്ദി ജനാമേട്ടോട് നന്ദി എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് നന്ദി തേനീശ്വര സാറിന് നന്ദി നന്ദി എല്ലാവർക്കും നന്ദി താങ്ക് യു സോ മച്ച് നമസ്കാരം ഞാൻ ആര്യ സെലിം ഇമായോനും മുരളിക്കും ശേഷം എനിക്ക് ഇത്രയധികം സ്ക്രീൻ സ്പേസ് ഉള്ളൊരു മൂവി കിട്ടുന്നത് ഹോസ്ലറാണ് അതിന് ആദ്യം തന്നെ മിരനേട്ടിന് നന്ദി അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം മുതലെ കണ്ടു വളർന്ന ചേറാമേട്ടൻ അതുപോലെ ഒക്കെ ഒരു സ്ക്രീൻ പങ്കിടാൻ പറ്റിയത് ലൈക്ക് ഭയങ്കര സന്തോഷം എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു കൂടുതലൊന്നും പറയാനില്ല താങ്ക് യു